വധശിക്ഷ കൊടുക്കണം എന്നുള്ള Kuwait ഗവൺമെന്റിന്റെ പരിഗണന. ആൾക്കാരുടെ പൈസ ഒരിക്കലും അയക്കരുത്. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ പുതുതായി വരുന്ന ആൾ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എണ്ണം കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നുള്ള കാര്യങ്ങൾ പുതുതായി Kuwait ഇൽ വന്ന ആൾക്കാരും അതുപോലെ തന്നെ Kuwait ഇലേക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാരും, വരാൻ നിൽക്കുന്ന ആൾക്കാർ മാത്രമല്ല Kuwait ഇന്റെ നിയമങ്ങൾ അറിയാത്ത ആൾക്കാരും പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഈ ഒരു ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക. നമ്മളെല്ലാവരും ഇപ്പോൾ ദിവസവും പത്രങ്ങളിൽ കൂടി വായിക്കുന്ന വാർത്തയാണ് Kuwait ഇന്റെ അവിടെ ഇവിടെയൊക്കെ പരിശോധനയിൽ ഡ്രഗ്സ് പിടിക്കപ്പെട്ടു, അതിൽ മലയാളികളുണ്ട്, ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നല്ല പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ. കുറച്ച് ദിവസം മുമ്പ് നിങ്ങളെല്ലാവരും പത്രങ്ങളിൽ കൂടി വായിച്ചിട്ടുണ്ടാകും. അതായത് ഡ്രഗ്സ് കേസുകളിൽ അകപ്പെടുന്ന ആൾക്കാർക്ക് വധശിക്ഷ കൊടുക്കണം എന്നുള്ള Kuwait ഗവൺമെന്റിന്റെ പരിഗണനയിലുള്ള കാര്യം. നമ്മുടെ നാടല്ല, ഗൾഫിലൊക്കെ ഡ്രഗ്സ് കേസിൽ അകപ്പെട്ട് പോയാൽ പിന്നെ ജീവിതം തന്നെ പോയി. ഇനി 10ഓ 15ഓ അല്ലെങ്കിൽ 20 വർഷമൊക്കെ ശിക്ഷ കിട്ടി അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞെങ്കിൽ നമ്മളുടെ ശരീരം ഒന്നിനും കൊള്ളത്തില്ല. ഇതുപോലുള്ള കേസുകൾക്ക് അവിടെയൊക്കെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നുള്ളത്. ആ കാര്യം പ്രത്യേകിച്ചിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഈ ഡ്രഗ്സിൻ്റെ ആൾക്കാർ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നുള്ളത് ഒന്ന് പുതുതായി Kuwait ഇൽ വന്ന ആൾക്കാർ, അതുപോലെ തന്നെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർ. ഇവർ അവിടെ നിന്നൊക്കെ വാട്സപ്പ് നമ്പറൊക്കെ സംഘടിപ്പിച്ചിട്ട്, ഇവരാരും Kuwait ഇലില്ല, ഇതിൻ്റെ ഹെഡുകളൊന്നും, ഇവരൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലാണുള്ളത്. അപ്പോൾ ഇവർ നമ്പറൊക്കെ സംഘടിപ്പിച്ചിട്ട് മെസ്സേജ് അയക്കും, നിങ്ങൾ ഇത് അവിടെ നിർത്തി അവിടെ കൊടുത്താൽ മതി, ഒരു മാസം 500 തരാം, അല്ലെങ്കിൽ 1000 തരാം, അല്ലെങ്കിൽ 1500 തരാം, ഇങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ ഓഫർ ചെയ്യുന്നുള്ളത്. ഇന്നിത് ഞാൻ പറയാൻ വേണ്ടി കാരണം, ഒരാഴ്ച മുമ്പ് രണ്ട് മലയാളി പിള്ളേർ ഹൗസ് ഡ്രൈവർമാരാണ്, ഇവരിതിൽ അകപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് എത്ര ശിക്ഷ കിട്ടും, എന്ന് ഇറങ്ങാൻ പറ്റും, ഒന്നും ആർക്കും പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാം, വലിയ വലിയ പ്രശ്നങ്ങളിലൊക്കെ ആകുമ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് നമ്മൾ ഏതെങ്കിലും MP-ക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിവേദനമൊക്കെ കൊടുത്ത് ഇതിൽ ഇടപെടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു കേസിലും ആർക്കും ഇടപെടാൻ വേണ്ടി പറ്റത്തില്ല. ഇനി Kuwait ഇലെ ഒരു പ്രവാസി സംഘടനകൾക്ക് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ആർക്കും ഇതിലൊന്നും ഇടപെടാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇവർ ചെറിയ ശമ്പളക്കാരെ ലക്ഷ്യം വെക്കുന്നത്, ഇവർക്ക് ശമ്പളം കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓഫറൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് അതിൽ അവരറിയാതെ തന്നെ അതിൽ വീണ് പോകും. അതുപോലെ തന്നെ നല്ല ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതും തികയാഞ്ഞിട്ട് അതിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും പോയി പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കേസുകളൊക്കെ പോയിട്ട് തലയിട്ട് അതിൽ പെട്ടതിന് ശേഷം നമ്മൾ കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിട്ടോ ഒരു കാര്യവുമില്ല, ആർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ പോയി പെട്ട് കഴിഞ്ഞെങ്കിൽ ആർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ചെറിയ ശമ്പളമാണെങ്കിൽ ആ കിട്ടുന്ന ശമ്പളം അത് വെച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ആ കിട്ടുന്ന പൈസ മാത്രം നാട്ടിലേക്ക് അയക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരെയും ഉണർത്താനുള്ളത്, നമ്മളുടെ സിവിൽ ID വെച്ചിട്ട് ഒരിക്കലും മറ്റുള്ളവരുടെ പൈസ നമ്മൾ നാട്ടിലേക്ക് അയക്കരുത്. അയച്ചാൽ അത് ബുദ്ധിമുട്ടായി മാറും. ഇത് പറയാൻ വേണ്ടി കാരണം, ഒരു 10 ദിവസം മുമ്പ് എൻ്റെ നാട്ടുകാരനെ എനിക്കറിയുന്ന ഒരു സുഹൃത്ത് സഭയിലാണ് ജോലി ചെയ്തുകൊണ്ടായിരുന്ന ഹൗസ് ഡ്രൈവറാണ്.
ഇവൻ്റെ സിവിൽ ID വെച്ചിട്ട് എല്ലാ മാസവും 2000 ദിനാറ് മറ്റൊരു ടീം അയക്കുന്നുണ്ടായിരുന്നു. 3-4 പ്രാവശ്യം അയച്ചു. ഇങ്ങനെ പൈസ അയക്കുമ്പോൾ അവൻ്റെ മാസം 15 ദിനാറ് വെച്ചിട്ട് കൊടുത്തുകൊണ്ടായിരുന്നു. ഇതൊക്കെ പിന്നീടാണ് നമ്മൾ അറിയുന്നത്, ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 10 ദിവസം മുമ്പ് ഇതേപോലെ CID വീട്ടിലേക്ക് വന്നു, Kuwait വീട്ടിലേക്ക് വന്നു, അവൻ്റെ റൂമിൽ വന്നു, പേര് ചോദിച്ചു, ഇന്നാളല്ലേ എന്ന് ചോദിച്ചു, അവനെ പൊക്കിയിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനെയുള്ള പൈസ, അതായത് ഇതൊക്കെ ഹവാല പണം എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ശമ്പളമല്ലാതെ മറ്റുള്ള ആൾക്കാരുടെ പൈസ ഒരിക്കലും അയക്കരുത്. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ പുതുതായി വരുന്ന ആൾക്കാർക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ അയക്കുന്ന പൈസ, നമ്മുടെ എത്ര പൈസ നാട്ടിലയക്കുന്നുണ്ട്, ഇതൊക്കെ അവരുടെ കയ്യിൽ കണക്കുണ്ട്, Kuwait ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. അപ്പോൾ ഓവറായിട്ട് പണം നമ്മുടെ സിവിൽ ID നാട്ടിലേക്ക് പോകുമ്പോൾ അവർ ചെക്ക് ചെയ്യും, പിടിക്കപ്പെടും. ഒരു തരികിടയും Kuwait ഇൽ ഇനി നടക്കത്തില്ല. എല്ലാം നേരായ വഴിയിൽ. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുക, കിട്ടുന്ന ശമ്പളം നാട്ടിലേക്ക് അയക്കുക, ഒന്നിലും പോയി തലയിടരുത്, കുടുംബം കുട്ടിച്ചോറായി പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.